അമ്മുക്കുട്ടിയും വേലായുധേട്ടനും തമ്മിലുള്ള ബന്ധമൊക്കെ കണ്ണുനീരണിഞ്ഞേ വായിക്കാൻ പറ്റും. അവസാനം അമ്മുക്കുട്ടി വരെ തള്ളിപ്പറയും. അമ്മുക്കുട്ടിയെ കാണാൻ വരും, അവളുടെ കല്യാണം നിശ്ചയിച്ച ദിവസം കാണാൻ വരുമ്പോൾ അയ്യോ ഭ്രാന്തൻ എന്ന് വിളിക്കുമ്പോഴാണ് വേലായുധൻ ശാന്തനായി തറവാട്ടുമുറ്റത്ത് വന്ന് അച്യുതൻ നായരുടെ കാൽക്കൽ വീണ് പറയും, എനിക്ക് ഭ്രാന്താണ്, എന്നെ ചങ്ങലക്കിടും. അപ്പോൾ സ്നേഹനഷ്ടം കൊണ്ടാണ് പലരും ഭ്രാന്തന്മാരാകുന്നത്. സ്നേഹിക്കപ്പെടാൻ കഴിയാത്തത് കൊണ്ടാണ്. അതുപോലൊരു കഥ ലോകസാഹിത്യത്തിലുണ്ടെങ്കിൽ അത് എം ടിയുടെ തന്നെ ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ എന്ന കഥയാണ്. അതാണ് എൻ്റെ ജാനകിക്കുട്ടിക്ക് എന്ന സിനിമയായത്. ആ സിനിമയിലൊക്കെ സത്യത്തിൽ ഈ അകറ്റപ്പെട്ട, അവഗണിക്കപ്പെട്ട, മനോരോഗി, ഭ്രാന്തൻ എന്നൊക്കെ മാറ്റി നിർത്തപ്പെട്ട മനുഷ്യൻ്റെ ഉള്ളിലിരുന്ന് അവരായി മാറിയിട്ടാണ് എം ടി എഴുതുന്നത്. എളുപ്പമല്ല അത്. ആ ആളുടെ മനസ്സിൻ്റെ ഉള്ളിലിരുന്നാണ് എം ടി എഴുതുന്നത്. സത്യത്തിൽ ലോക മനഃശാസ്ത്ര പഠന കേന്ദ്രങ്ങൾക്ക് പാഠപുസ്തകമാക്കാവുന്ന രണ്ട് കഥകളാണ് ഇരുട്ടിൻ്റെ ആത്മാവും ചെറിയ ചെറിയ ഭൂകമ്പങ്ങൾ. ഇരുട്ടിൻ്റെ ആത്മാവെന്നാണ്, ഇരുട്ടിനൊരു ആത്മാവുണ്ട്. എം ടിയുടെ കഥാപാത്രങ്ങളൊക്കെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരുന്നവരാണ്. അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി രണ്ട് മതത്തിൽ ജീവിച്ചിട്ട് അസുരവിത്തായി തന്നെ തുടർന്നു, മതം മാറുന്നുണ്ട് അയാൾ, അത് ജീവിച്ച ഒരാളാണ്. അവസാനം മതമൊക്കെ നഷ്ടപ്പെടുത്തി ഒന്നുമില്ലാതെ അയാൾ വരുന്നത് മഹാമാരി കാലത്ത് മനുഷ്യരെ സഹായിക്കാനാണ്. അപ്പോൾ ഗോവിന്ദൻകുട്ടി വിചാരിക്കുന്നുണ്ട്, ആർക്കും എന്നെ വേണ്ടെങ്കിലും മരിക്കാൻ കിടക്കുന്ന ഈ രോഗികൾക്കും മരിച്ച ശവങ്ങൾക്കും എന്നെ വേണം. അയാൾ അനവധി ശവങ്ങൾ മറവ് ചെയ്യും, അനവധി പേരെ ആശുപത്രിയിലാക്കും. ഈ കോവിഡ് കാലത്ത് ശതകോടീശ്വരന്മാർ കോടിക്കണക്കിന് പണം ഡെപ്പോസിറ്റ് ചെയ്ത് ആ 28 ദിവസത്തെ ക്വാറന്റൈൻ കാലമൊക്കെ ഓർമ്മയില്ലേ? ഭാര്യയും മക്കളും വളർത്തു പൂച്ച പോലും അടുത്തേക്ക് വരില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് പേടിച്ച് മരണത്തെ മുഖാമുഖം കണ്ട് കഴിഞ്ഞ ആ ക്വാറന്റൈൻ കാലം മറക്കാറായിട്ടില്ല. ആ സമയത്ത് ഒരു പരിചയമില്ലാത്ത ആളുകളാണ് സമൂഹ അടുക്കളയിൽ നിന്ന് ഭക്ഷണം കൊണ്ടുപോയി മതിലിൻ്റെ മുകളിൽ വെച്ചത്, മരുന്ന് കൊണ്ടുവച്ചത്. ഈ മനുഷ്യനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സാധാരണ തൊഴിലാളികൾ. നിങ്ങൾ എപ്പോഴെങ്കിലും അത് ആലോചിക്കാറുണ്ടോ? കോവിഡ് കാലത്ത് നമുക്ക് വേണ്ടി എത്ര പേര് മരിച്ചു അല്ലേ? ഈ ആരോഗ്യ പ്രവർത്തകരൊക്കെ മരിച്ചത് നമ്മളെ പോലെ മുഖം മൂടി വീട്ടിലിരുന്നാൽ അവർ മരിക്കില്ലല്ലോ. എത്രയോ പേരെ 108 ആംബുലൻസിൽ കൊണ്ടുപോകാനും, അച്ഛൻ മരിച്ചാൽ മക്കളോ ബന്ധുക്കളോ അടുത്ത് വരാത്ത എത്രയോ ആളുകളെ സംസ്കരിച്ചത് ഒരു ബന്ധവുമില്ലാത്ത ആളുകളാണ്, കറുത്ത തുണിയിട്ട് വന്ന്. ഇതാണ് എം ടി പറയുന്നത്, മനുഷ്യൻ മഹാമാരി കാലത്ത് മനുഷ്യനാണ്, ജാതിയും മതമൊന്നും പ്രശ്നമല്ല. അബ്ദുള്ളയായിട്ടും പ്രയോജനം ഉണ്ടായില്ല, ഗോവിന്ദൻകുട്ടിയായിട്ടും പ്രയോജനം ഉണ്ടായില്ല, മനുഷ്യനായപ്പോൾ നാടിന് പ്രയോജനമുണ്ടായി. അപ്പോൾ മാനവികതയെ പല ദുഃഖങ്ങളിൽ കൂടി കടത്തി സ്ഫുടീകരിച്ച ഒരാളാണ്. നിങ്ങളിനി കൂടുതൽ ഞാൻ ഈ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നില്ല, നിങ്ങളത് വായിക്കണം. കാരണം എം ടിയെ വായിക്കുമ്പോൾ നമ്മൾ പല പല കണ്ണുനീർ പാടങ്ങളിൽ കൂടി കടന്നു പോകും. വിമലയുടെ ദുഃഖം, വേലായുധേട്ടൻ്റെ ദുഃഖം, എത്രയോ കഥാപാത്രങ്ങളുണ്ട്. അതിലൂടെ കടന്ന് കടന്ന് നമ്മുടെ ദുഃഖമൊന്നും അത്ര കാര്യപ്പെട്ട ദുഃഖമല്ല. ഈ രാമായണം കർക്കിടകത്തിൽ വായിക്കണം എന്ന് പറയുന്നത് എന്തിനാണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിൽ രാമായണം വായിക്കുന്നത്? ചിങ്ങമാസത്തിൽ വായിച്ചൂടെ? ആ കർക്കിടക മാസത്തിലാണ് പട്ടിണി, ദുരിതം, രോഗങ്ങൾ. ഏറ്റവും കൂടുതൽ രോഗങ്ങളുണ്ടായിരുന്ന കാലമാണ് കർക്കിടക മാസം. പട്ടിണിയായിരിക്കും, മിക്കവാറും വലിയ കുടുംബങ്ങളിൽ വരെ പട്ടിണിയായിരിക്കും. ദുരിതം, ദുഃഖം, പെരുമഴ.
ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാവാറുള്ള കർക്കിടക മാസത്തിലാണ്. അങ്ങനെ ഒരു കാലത്ത് രാമായണം വായിക്കുമ്പോൾ ഇത്രയൊക്കെ ദൈവത്തിൻ്റെ അവതാരമായിട്ടുള്ള ശ്രീരാമൻ പോലും എന്തൊക്കെ കഷ്ടപ്പാടുകൾ സഹിച്ചു അല്ലേ? ശ്രീരാമൻ ദൈവാവതാരമായിട്ട് പോലും കാട്ടിപ്പോയി 12 കൊല്ലം ഭാര്യയായിട്ട് കെട്ടിത്തിരിഞ്ഞ് നടന്നു. ശ്രീരാമൻ അനുഭവിച്ച ദുഃഖം നോക്കിയാൽ ഈ കർക്കിടക മാസത്തിലെ ദുഃഖമൊന്നും ഒരു ദുഃഖമല്ല എന്നൊരു പ്രത്യാശ കർക്കിടക മാസത്തിൽ ഉണ്ടാക്കാനാണ് നമ്മൾ മലയാളികൾ ഭയങ്കര ദീർഘവീക്ഷണമുള്ളവരാ. കവിത കേട്ട് മരിക്കുന്ന ലോകത്തെ ഒരേ ഒരു വിഭാഗമാണ് മലയാളികൾ. മരിക്കുമ്പോൾ രാമായണം കേൾപ്പിക്കുന്നില്ലേ? കവിതയാണ് രാമായണം. കവിത കേട്ട് മരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച, ഇപ്പൊ ചില കവിത കേട്ട അല്ലാതെ മരിക്കുവാണ്. അത് വെറുതെ കവിത കേട്ടാൽ മരിച്ചു പോകും. അതാണ് ഇപ്പോഴത്തെ കവിത. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ഞാനൊരു കവിയാണല്ലോ. അതുകൊണ്ട് ഇപ്പോൾ ആളുകൾ കവിയെ കണ്ടാൽ പേടിച്ചു ഓടും. കാരണം അമ്മാതിരി ജനങ്ങളെ വെറുപ്പിക്കാൻ കവികൾക്ക് സാധിച്ചു. പക്ഷേ നമുക്കൊരു പാരമ്പര്യമുള്ളത് എഴുത്തുകാർ മരണസമയത്ത് എഴുത്തുകാരൻ്റെ വാക്ക് കേട്ട് മരിക്കണം. അതൊരു വലിയ പാരമ്പര്യമാണ് സാർ. അല്ലേ? ബാലുമാഷെ പോലുള്ളൊരു വലിയ അധ്യാപനം ഇരിക്കുന്നു. മരണനേരത്തെ എഴുത്തുകാരൻ്റെ വാക്ക് കേട്ട് മരിക്കണം എന്ന് പഠിപ്പിച്ചൊരു സംസ്കാരമുള്ള നാടാണ് നമ്മുടെ മലയാളികളുടെ നാട്. അപ്പം ആ നാട്ടിലെ ഏറ്റവും ഉന്നതമായ അനേകം ഇത്രയേറെ വായിച്ച ഒരു എഴുത്തുകാരൻ MT പോലില്ല. ഇപ്പം ബഷീറിൻ്റെ കൃതികൾ മഹത്തായ കൃതികളാണ്. പക്ഷെ ബഷീറിൻ്റെ കൃതി വായിച്ച എട്ടുകാലി മമ്മൂഞ്ഞ് ഞാനാണെന്ന് ആർക്കും തോന്നില്ല. ആനവാരി രാമൻ നായർ ഞാനാണെന്ന് ആർക്കും തോന്നില്ല, അല്ലേ? MTയുടെ കഥാപാത്രങ്ങൾ വിചാരിച്ച അങ്ങനെ ഓരോ മനുഷ്യനും ഞാനാണ് ഈ കഥാപാത്രം സ്വാനുഭവത്തിലാക്കുക എന്ന് പറയും. ഓരോ കഥാപാത്രങ്ങളെയും താനാക്കി മാറ്റുന്ന ഈ വടക്കൻ പാട്ടിലെ ചന്തു 6 നൂറ്റാണ്ട് കാലമായിട്ട് ചതിയനായിട്ട് കിടക്കുന്ന ഒരാളാണ്, അല്ലേ? ചതിയനാണെന്നല്ലാതെ ചന്തുവിനെ കുറിച്ച് ഒരാൾക്കും അറിഞ്ഞൂടായിരുന്നു. ആണും പെണ്ണുമല്ലാത്ത ചതിയൻ ചന്തു ആരോമൽ മടിയിൽ മയങ്ങുമ്പോൾ കച്ച പൊതിഞ്ഞു വെച്ച മുറിവിന്മേലന്ന് കുത്തുവിളക്ക് കൊണ്ട് ആഞ്ഞു കുത്തി. ഇത് കേട്ട് കേട്ടാണ് ഞാനും നിങ്ങളൊക്കെ വളർന്നത്. ഒരൊറ്റ സിനിമ കൊണ്ട് അദ്ദേഹം ചതിയനെ ചതിയനല്ലാതായി. അത് ചെറിയ കാര്യമാണോ? ഈ ചതിയനെന്നൊക്കെ വിളിക്കപ്പെടുന്നത് ചില കാരണങ്ങൾ കൊണ്ടാണ്. ശരി, ഇപ്പം പാർട്ടികളൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്, പാർട്ടിയിൽ ജീവിക്കുന്ന ഒരാൾ എന്തെങ്കിലും കാരണവശാൽ പാർട്ടിയിൽ നിന്ന് പോയാൽ ഒറ്റുകാരനോ അഞ്ചാം പത്തി ചതിയനൊക്കെ ആവുന്നത് പോലെ, അതൊക്കെ പോലെയാണ് മനുഷ്യർ ഓരോ സന്ദർഭത്തിൽ വീട്ടിൽ ചിലപ്പോൾ അസുരവിത്തായി തീരുന്നത്. അയാൾ നല്ല മനുഷ്യനായിരിക്കും, അവിടെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടോ അയാളോട് അനിഷ്ടം തോന്നി, അയാൾ അസുരവിത്തെന്ന് മുദ്ര കുത്തി. ഇതുപോലെയാണ് ചതിയനാക്കിയത് സാഹചര്യങ്ങളാണ്. 40 പണത്തിന് മലയനോട് തൊടുത്ത് മരിച്ചുപോയ അച്ഛനാണ് ആദ്യം അനാഥനാക്കിയത്. സ്നേഹം പങ്കുവെച്ചപ്പോൾ കൈവിറച്ച അമ്മാവൻ പിന്നെ ചതിച്ചു. പ്രേമിച്ച പെണ്ണ് ഉണ്ണിയാർച്ചയും ചതിച്ചു. ആ പ്രധാന പ്രശസ്തമായ ഡയലോഗില്ലേ, തോൽക്കാൻ മാത്രം ഇനിയും ആദ്യം ഒന്നാം ക്ലാസ്സിലെ ടീച്ചർ തോൽപ്പിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, അതുപോലെ തോൽപ്പിക്കപ്പെട്ട മനുഷ്യരാണ് എല്ലാവരും പല കാരണങ്ങളാൽ. ആ തോൽപ്പിക്കപ്പെട്ട മനുഷ്യരുടെ പക്ഷത്ത് ഒരാളുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് MT, ഞാൻ സംക്ഷേപിക്കാം, തോറ്റവരുടെ എഴുത്തുകാരനാണ്. MT ദുഃഖിതരുടെ എഴുത്തുകാരനാണ്. MT ദരിദ്രരുടെ എഴുത്തുകാരനാണ്. MT പാവപ്പെട്ടവരുടെ എഴുത്തുകാരനാണ്. MT തിരസ്കൃതരുടെയും നിന്ദിതരുടെയും നിരാശ്രയരുടെയും അനാഥരുടെയും ബഹിഷ്കൃതരുടെയും എഴുത്തുകാരനാണ്. അങ്ങനെയുള്ള എഴുത്തുകാരാണ് ലോകത്തിലെ മഹാന്മാരായ എഴുത്തുകാരാവുന്നത്. ആ അർത്ഥത്തിൽ മലയാളം സമ്മാനിച്ച എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും മലയാള ഭാഷ അല്ല, ലോകഭാഷകൾ, എം ടിയുടെ കൃതികൾ എല്ലാ ലോകഭാഷകളിലേക്കും വന്നിട്ടുണ്ട്. മഹാശ്വേതാദേവി തുഞ്ചൻപറമ്പിൽ വന്നിട്ട് പറഞ്ഞു, വേലായുധൻ ഞാനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബംഗാളികളുടെ ലോകപ്രസിദ്ധ എഴുത്തുകാരിയാണ്. എൻ്റെ ഉള്ളിൽ ഒരു വേലായുധനുണ്ട്, ഒരു മനോരോഗി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എം ടിയെ വായിക്കുമ്പോൾ അതെനിക്ക് ബോധ്യപ്പെട്ടു. ഇപ്പം എം ടിയെ വായിച്ചാൽ മനോരോഗത്തിനും ചികിത്സയുണ്ട്. മാനസികമായ പ്രയാസം വന്നാൽ ആൻറ്റി ഡിപ്രസൻറ്റ് ഗുളികകൾ കഴിക്കുന്നതിന് പകരം നിങ്ങൾ എം ടിയുടെ പുസ്തകം എടുത്ത് വായിച്ചു നോക്കുക. മഞ്ഞൊക്കെ വായിച്ചാൽ ചില്ലറപ്പെട്ട നിരാശയൊക്കെ മാറിക്കിട്ടും. അതാണ് എം ടി തന്ന പ്രത്യാശ. ഇനിയും പറയാനുണ്ട് എം ടിയെ കുറിച്ച്. ഞാൻ ഒരു 7 ദിവസം പറഞ്ഞാലും എനിക്ക് 8-ാം ദിവസം എന്തെങ്കിലും പറയാൻ ബാക്കിയുണ്ടാവും. പക്ഷേ ഈ സമയം 10 മണിക്ക് മുമ്പ് നിങ്ങൾക്ക് പോകേണ്ടി വരും. പിന്നെ ഒരു അതിപ്രഗത്ഭനായ മറ്റൊരാളെ കൂടി ഓർക്കാനുണ്ട്. എം ടി നമുക്ക് ഇതുപോലെ ഇതിഹാസ സമാനമായൊരു ജീവിതം തന്നുവെങ്കിൽ അതുപോലെ പാട്ടിലൊരു ഇതിഹാസ സമാനമായ ജീവിതം തന്നയാളാണ് പി ജയചന്ദ്രൻ. ജയചന്ദ്രൻ യേശുദാസ് കത്തി നിൽക്കുന്ന കാലത്താണ്. ലോകത്തിലെ ഏറ്റവും നല്ല പാട്ടുകാരിൽ ഒരാളാണ് യേശുദാസ്. യേശുദാസ് എന്ന വൻ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ മറ്റൊരു വൃക്ഷവും മുളയ്ക്കാൻ അന്നത്തെ കാലത്ത് സാധ്യതയില്ല, എളുപ്പമായിരുന്നില്ല, സമ്മതിക്കില്ല. ആ കാലഘട്ടം അങ്ങനെയാണ്. ആ കാലത്താണ് ഈ ജയചന്ദ്രൻ എന്ന ഒരാൾ പാടി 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 മലയാളികളുടെ ഹൃദയം കീഴടക്കിയത്. ഞാൻ പറയാറുണ്ട്, യേശുദാസ് ഗന്ധർവനാണ്. അദ്ദേഹം ഗന്ധർവ ലോകത്ത് നിന്ന് വന്ന ആളാണ്. ഇപ്പോഴും ഗന്ധർവൻ, നമുക്ക് കാണാനൊന്നും പറ്റില്ല, അദ്ദേഹം അമേരിക്കയിൽ എവിടെയാണ് അല്ലേ. ജയചന്ദ്രൻ പക്ഷേ മനുഷ്യനാണ്, നമ്മുടെ കൂടെയുള്ള ഒരാളാണ്. ജേട്ടൻ അങ്ങനെയായിരുന്നു, ആർക്കും ചെന്ന് വർത്തമാനം പറയാം. ഇപ്പോൾ വെറുതെ ഒരു കുട്ടി ജേട്ടാ ആ പാട്ടൊന്ന് കേൾക്കണമെന്ന് അവിടെ നിന്ന് പാടിത്തരും. അങ്ങനെ ഒരു പച്ച മനുഷ്യനായി അതുപോലത്തെ പാട്ടുകളാണ്. ഇപ്പോൾ ഒരു കാലം ആദ്യത്തെ പാട്ട് ഒരു മുല്ലപ്പൂമാലയുമായി നീന്തി നീന്തി വന്നേൻ, ആ പാട്ടല്ല നമ്മൾ ഓർക്കുന്നത്. ആദ്യത്തെ പാട്ടായിട്ട് മഞ്ഞലയിൽ മുങ്ങി തോർത്തി ധനുമാസചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി ചകോരി ചകോരി. എന്തൊരു ശബ്ദമാണ് അല്ലേ? പട്ടുപോലെ മൃദുലമായൊരു ശബ്ദമാണ്. അങ്ങനെ തൊട്ടാൽ നമുക്ക് മിനുസം അനുഭവപ്പെടാം. ഒരു കഠോരതയുമില്ലാത്ത, ഒരു കാലുഷ്യവുമില്ലാത്ത, ഒരു തരം പരുക്കൻ സ്വഭാവമില്ലാത്ത മൃദുല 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 മൃദുലമായ ഒരു ശബ്ദം. യേശുദാസിൻ്റെ ശബ്ദം മൃദുലല്ല, അതിന് ഗാംഭീര്യമുണ്ട്, അത് വേറൊരു വഴിയാണ്. പക്ഷേ മൃദുലത എന്നത് ജയചന്ദ്രൻ്റെ ഏത് പാട്ടും അതീവ മൃദുലമാണ്. നമുക്ക് കേൾക്കുമ്പോൾ അതിലെ വിഷാദവും പ്രണയവും. ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ആദ്യത്തെ ഒരു പ്രേമം, എല്ലാ മനുഷ്യർക്കും ഒരു പരാജയപ്പെട്ട പ്രേമം ഉണ്ടാവുമല്ലോ അല്ലേ? നമ്മൾ ചില പാട്ടൊക്കെ കേട്ട ഈ പാട്ടിനോട് സന്തോഷം തോന്നുന്നത് ആ കാലത്ത് ഈ പാട്ട് ആദ്യം കേട്ട കാലത്ത് നമുക്ക് ഏതെങ്കിലും പ്രേമം ഉണ്ടായിരിക്കും, അന്ന് പാടിയ പാട്ടായിരിക്കും. ഇപ്പം ആ പാട്ട് കേട്ടാൽ വീണ്ടും ആ കാലമൊക്കെ ഓർമ്മ വരും. അതാണല്ലോ ഈ പഴയ പാട്ടുകൾ ഇങ്ങനെ കേൾക്കും. അതുപോലെ എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും പരാജയപ്പെട്ട പ്രേമം, ഒരു പ്രേമേ ഉണ്ടായുള്ളൂ. അതൊരു കുട്ടി എൻ്റെ കവിതയൊക്കെ പാടുകയും കവിത ചൊല്ലി സമ്മാനം കിട്ടി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. അവളുടെ ചേച്ചി എൻ്റെ ക്ലാസ്സിൽ പഠിച്ചു.
അപ്പോൾ പറഞ്ഞു, എൻ്റെ അനിയത്തി ഇങ്ങനെ ലീലാകൃഷ്ണൻ്റെ കവിത പാടിയിട്ടാണ് സമ്മാനം. അപ്പോൾ വലിയ ആരാധികയായിട്ട് ആ കാലത്തെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുസ്തകം വാങ്ങാൻ എൻ്റെ അടുത്ത് പുസ്തകം ചോദിക്കും, ഞാൻ പുസ്തകം കൊടുക്കും, പുസ്തകം തിരിച്ചു തരും. അങ്ങനെ ഒരു വിനിമയം ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അങ്ങനെ ഒരിക്കൽ അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു വിനിമയം തുടങ്ങിയത്. അപ്പോൾ ഒരു ദിവസം ഞാൻ കൊടുത്ത പുസ്തകം തിരിച്ചു തന്നപ്പോൾ ആ പുസ്തകത്തിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു രണ്ട് വരി: നിൻ മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ. ഈ പെൺകുട്ടി എഴുതിയതാണ്. എൻ്റെ കയ്യും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. കാരണം ജീവിതത്തിൽ ആദ്യമായിട്ടൊരു പെൺകുട്ടി ഇങ്ങനെ എഴുതി തരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയില്ല. ഇത് പുസ്തകത്തിന് മുകളിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പം ഇതിന് മറുപടി കൊടുക്കാൻ ഞാൻ അതെനിക്ക് 16-17 വയസ്സായിട്ടുള്ളൂ. തിരിച്ച് അടുത്ത പുസ്തകം കൊടുക്കുമ്പോൾ ഞാൻ എഴുതി, ഇന്ദുവദനേ നിന്റെ നീരാട്ടുകടവിലെ ഇന്ദീവരങ്ങളായി ഞാൻ വിടർന്നുവെങ്കിൽ, ഇന്ദുവദനേ നിന്റെ നീരാട്ടുകടവിലെ ഇന്ദീവരങ്ങളായി ഞാൻ വിടർന്നുവെങ്കിൽ, ഇന്ദ്രനീലാഭതൂകും നിന്മലർമിഴിയുമായി സുന്ദരിയങ്ങനെ ഞാൻ ഇണങ്ങുമല്ലോ, നിൻമണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ, ചന്ദനമണമൂറും നിന്ദേഹമലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ. ജയചന്ദ്രന്റെ പാട്ടായത് ശ്രീകുമാരൻ തമ്പി എഴുതിയതാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 5-6 പാട്ട് എഴുതിയപ്പോഴേക്കും ആ പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ ആർക്കും പാട്ട് എഴുതി കൊടുക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇപ്പം എൻ്റെ കൂടെയുള്ള ഒരാൾ തന്നെയാണ്. 36 വർഷമായി ഞങ്ങൾ പരസ്പരം പ്രേമിച്ച് ജീവിക്കുന്നതുകൊണ്ട് വേറെ ആപത്തൊന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും അങ്ങനെ അലസിപ്പോയൊരു പ്രേമം ഓർമ്മ വരുമ്പോഴൊക്കെ ഞാൻ ജയേന്ദ്രനെ ഓർക്കും. ഇങ്ങനെ അനവധി ആളുകൾക്ക് ഓർമ്മയുണ്ടാവും ഏതെങ്കിലുമൊക്കെ ഒരു പാട്ട്. എത്രയോ പാട്ടുകളാണ് ജയേന്ദ്രൻ പാടിയത്. യുഗ്മഗാനങ്ങളൊക്കെ യേശുദാസിനേക്കാൾ മനോഹരമായ യുഗ്മഗാനങ്ങളാണ്. സ്വപ്നലേഖേ നിന്റെ സ്വയംവരപ്പന്തലിൽ ഞാൻ പുഷ്പകപ്പല്ലക്കിൽ പറന്നു വന്നു, എൻ്റെ മംഗളശീതള മാല ചാർത്താൻ ഭവാൻ മത്സരക്കളരിയിൽ വന്നു മാധുരിയായിട്ട് പാടിയ പാട്ടാണ്. ആ കാലത്തെ മിക്കവാറും കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. ഈ ഒറ്റപ്പെട്ട ഒരു മനസ്സിൻ്റെ വേദന ഇത്രയും ഹൃദ്യമായി പാടിയൊരല്ല. അതിലെ വരികളെക്കാളേറെ അതിൻ്റെ റെൻഡറിങ് ആണ്. ഇത് പറയുമ്പോൾ ആ വാക്കുകളിലൂടെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലുണ്ട് ജയചന്ദ്രൻ്റേത് മാത്രമായൊരു സ്റ്റൈലാണ്. യേശുദാസ് പാടുമ്പോൾ ഇങ്ങനൊരു ഭാവത്തിൻ്റെ ഉന്മീലനം, ഭാവോന്മീലനം എന്ന് പറയും. ഒരു വരിക്കുള്ളിലെ ഭാവത്തെ, ഇപ്പം കവിതയൊക്കെ ആലപിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ ഭാവോന്മീലനം സാധ്യമാക്കണം. അതുകൊണ്ട് ഒളിച്ചു വെച്ച ഒരു ഭാവത്തെ, അത് വയലാർ എഴുതിയതാണെങ്കിലും ഭാസ്കരൻ എഴുതിയതാണെങ്കിലും ശ്രീകുമാരൻ തമ്പി എഴുതിയ പാട്ടുകളാണ് കുറേ പാടിയിട്ടുള്ളത്. ഈ പാട്ടുകളിലൊക്കെ ഒളിച്ചു വെക്കപ്പെട്ടൊരു ഭാവത്തെ ജയചന്ദ്രൻ പുറത്തെടുത്തു. ആദ്യകാലത്തെ അനശ്വരങ്ങളെ പല പാട്ടുകളും ജയചന്ദ്രൻ്റെയാണെന്ന് അറിയാതെ നമ്മൾ കേട്ടുപോയിട്ടുണ്ട്. ആദ്യകാലത്തെ പല പാട്ടുകളും ജയചന്ദ്രൻ്റെയാണെന്നറിയില്ല. അനുരാഗ് ഗാനം പോലെ, അഴകിൻ്റെ അല പോലെ എന്നൊക്കെ ആ കാലത്ത് ജയചന്ദ്രൻ പാടിയ പാട്ടുകളാണ്. അക്കാലത്ത് അത് കഴിഞ്ഞ് അന്ന് തുടങ്ങിയ അതേ ശബ്ദമാണ് മരിക്കുന്നവരെ. MTയുടെ സിനിമയ്ക്ക് വേണ്ടി കുറേ പാട്ടുകളുണ്ട്. അതിലൊന്നാ കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, ഒരു ദേവദൂതികയാണു നീ. അത് MTയുടെ സിനിമയ്ക്ക് വേണ്ടി ONV എഴുതി ബോംബെ രവി സംഗീതം പകർന്ന പാട്ടുകളാണ്. അപ്പോൾ പാട്ടുകളിങ്ങനെ പാടുന്ന ആളുകളുണ്ടെങ്കിൽ ആ പാട്ടുകൾ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ MTയെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നിരാശയും ദുഃഖവും തോന്നുമ്പോൾ കേൾക്കാവുന്ന ഒരു ഗാനസമ്പത്ത് തന്നിട്ടാണ് ജയചന്ദ്രൻ കടന്നുപോയിട്ടുള്ളത്. പല പാട്ടുകളുണ്ട് എൻ്റെ മനസ്സിലിങ്ങനെ പല പാട്ടുകളും കടന്നു വരുന്നു. ഹൃദയേശ്വരി നിന്നെടുവീർപ്പിൽ ഞാനൊരു മധുര സംഗീതം കേട്ടു, ഹൃദയത്തിൻ രാഗാലാപനമായ മധുര സംഗീതം കേട്ടു ഹൃദയേശ്വരി.
അതെല്ലാം ഞാൻ തിരിച്ചു കൊടുക്കാം. അത് തിരിച്ചു കൊടുക്കാം. അത് തിരിച്ചു കൊടുക്കാം.
ഹൃദയേശ്വരി എന്ന വിളിയിൽ തന്നെ ഒരുപക്ഷെ പ്രണയമധുരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ ജയചന്ദ്രൻ സാധിച്ചു.
എല്ലാം എല്ലാം എല്ലാം
ഇപ്പം ജയചന്ദ്രൻ എന്തുകൊണ്ട് യേശുദാസ് ഉള്ളപ്പോഴും ബാക്കിയായി എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ പാടാവുന്ന പാട്ടാണ് യേശുദാസിൻ്റെ പാട്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് തെണ്ടിയുന്നത്?
ബൊക്കെ നൽകുന്നത് നമ്മുടെ വനിതാ വേദിയുടെ പ്രസിഡന്റ് ശ്യാമള ടീച്ചറാണ്. അതോടൊപ്പം തന്നെ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഗ്രന്ഥ